പ്രിയ വിശ്വാസികളെ, പ്രാർത്ഥന എന്ന് പറയുന്ന ഘടകം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ വളരെയേറെ പ്രധാനപ്പെട്ട കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നു, അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. ഒരു വിശ്വാസിയുടെ ആയുധമാണ് പ്രാർത്ഥന. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകവുമാണ് പ്രാർത്ഥന. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, ഇനി അങ്ങോട്ടുള്ള വീഡിയോകളിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥനകളാണ്. ഇന്നത്തെ ഈ ഒരു പ്രാർത്ഥന വളരെ ചെറിയൊരു പ്രാർത്ഥനയാണെങ്കിൽ പോലും അതിന് വലിയ അർത്ഥതലങ്ങളുണ്ട്. ഏതാണ് ആ പ്രാർത്ഥന? അള്ളാഹുമ്മ ഇന്നി അസ്അലുക സിഹത വൽ ഇഫത വൽ അമാനത വ ഹുസ്നൽ ഖുൽഖി വറിളാ ബിൽ ഖദ്രി യാ റബ്ബൽ ആലമീൻ. എന്താണ് അതിൻ്റെ അർത്ഥം? രക്ഷിതാവേ, ആരോഗ്യവും സദാചാരവും നിർഭയത്വവും സൽ സ്വഭാവവും നിന്റെ വിധിയിലുള്ള സംതൃപ്തിയും തീർച്ചയായും ഞാൻ നിന്നോട് ചോദിക്കുന്നു യാ അല്ലാഹ്. എത്ര മനോഹരമായ പ്രാർത്ഥനയാണ്. ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരുമ്പോൾ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയാകുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു ഫضലും ഉണ്ടാകും. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് തോന്നിയാൽ മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു നൽകുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.